സ്വർഗത്തിലെ കനി കണ്ണൂരിലെ ഏഴോത്തും വിളയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഓണപ്പറമ്പിലെ അബ്ബാസ്. അബ്ബാസിന്റെ വീട്ടുമുറ്റം നിറയെ വിരിഞ്ഞു നിൽക്കുന്ന സ്വർഗത്തിലെ കനിയെന്നറിയപ്പെടുന്ന ഗാഗ് ഫ്രൂട്ടാണ്. പാവലിന് സമാനമായതുകൊണ്ടുതന്നെ വിയറ്റ്നാം സ്വദേശിയായ ഗാഗ് ഫ്രൂട്ടിന് മധുരപ്പാവലെന്നൊരു വിളിപ്പേര് കൂടിയുണ്ട്. വിദേശിയായ ഗാഗ് ഫ്രൂട്ട് കൃഷിയിൽ കേരളത്തിലും നൂറുമേനി വിളവ് ലഭിക്കുമെന്ന് കാണിച്ചു തന്നിരിക്കുകയാണ് അബ്ബാസ്. വീട്ടിൽ വിരുന്നെത്തിയ ആളുടെ കയ്യിൽ നിന്നാണ് ആദ്യമായി ഗാഗ് ഫ്രൂട്ടിന്റെ വിത്ത് അബ്ബാസിന് ലഭിക്കുന്നത്. വിത്ത് നട്ട് ഒരു മാസം കഴിഞ്ഞാലേ മുളയ്ക്കുകയുള്ളൂ. പഴം പാകമാകുന്നതുവരെ നാലു നിറങ്ങളിൽ ഗാഗ് ഫ്രൂട്ടിനെ കാണാൻ സാധിക്കും. വൈറ്റമിൻ സിയുടെ കലവറയായ ഗാഗ് ഫ്രൂട്ടിന്റെ രുചിയും വ്യത്യസ്തമാണ്. പ്രത്യേക പരിചരണമൊന്നും വേണ്ടാത്ത ഗാഗ് ഫ്രൂട്ട് ഒരു വർഷം കൊണ്ട് കായ്ക്കും. ഒരു ചെടിയിൽ നിന്ന് വർഷങ്ങളോളം കായ്ഫലം ലഭിക്കുമെന്ന പ്രത്യേകതയുമുണ്ട്. ഒരേ സമയം പച്ചക്കറിയായും പഴമായും ഈ ഫലം ഉപയോഗിക്കും. കിലോയ്ക്ക് ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് ഈ ഫ്രൂട്ടിന്റെ വിപണി വില. വള്ളിപ്പടർപ്പ് പോലെ പടർന്നു പോകുന്ന ഗാഗ് ചെടിയിലെ ആൺപൂക്കളെ ശേഖരിച്ച് പെൺപൂവിൽ ചേർത്താണ് കൃത്രിമ പരാഗണം നടത്തുന്നത്. വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആൺപൂവും പെൺപൂവും തോട്ടത്തിൽ അത്യാവശ്യമാണ്. മുപ്പത്തഞ്ച് വർഷം പ്രവാസിയായിരുന്ന അബ്ബാസിന് ചെറുപ്പം തൊട്ടേ കൃഷിയോട് താൽപര്യമായിരുന്നു. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് പഴയ മോഹം വീണ്ടും പൊടി തട്ടിയെടുത്തത്.
ജ്യൂസ്, അതുപോലത്തെ പുഡിങ് എന്നീ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതിൻ്റെ പച്ചക്കായ തോരൻ വെക്കാനും ഇതിൻ്റെ ഇല തോരൻ വെക്കാനും ഉപയോഗിക്കാം. ഇത്രയാണ് ഈ ഫ്രൂട്ടിൻ്റെ ഇത്. വള വലിയ വളപ്രയോഗം ഒന്നും കാര്യമായിട്ട് വേണ്ട. ചെറിയ കുഴിയെടുക്കുക, കുറച്ച് വളം ചെയ്യുക, കുറച്ച് വെള്ളം, അത്യാവശ്യം വെള്ളം, ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വെള്ളം ഒഴിക്കാവും, അതിൽ കൂടുതൽ ഒഴിക്കാൻ പാടില്ല. പിന്നെ നല്ല പന്തൽ വേണം. പിന്നെ ഇതിൻ്റെ ആയുസ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് വർഷത്തോളമാണ് പറയുന്നത്. അത്രയൊക്കെയാണ് ഈ പഴത്തിൻ്റെ ഇതിലുള്ളത്.
ഇതായിരുന്നു നിങ്ങൾ കൊണ്ടുവന്നത് വിത്ത്?
ഇത് എനിക്ക് തളിപ്പറമ്പെന്ന് എൻ്റെ മകൻ്റെ ഭാര്യ വീട്ടിൽ നിന്ന് തന്നതാണ്. അവർക്ക് വേറെ ആരോ കൊണ്ടു കൊടുത്ത് അവർ മുളപ്പിച്ചിട്ട് ആ സാധനം എനിക്ക് തന്നു. ഇതാണ് ഉള്ളത്. കൃഷിയിൽ പൊതുവെ ചെറുപ്പത്തിലെ കൃഷിയോട് താല്പര്യമുണ്ട്. പിന്നെ ഞാനൊരു പ്രവാസിയാണ്. നാട്ടിൽ വന്നാൽ കൃഷി ചെയ്യും. ഗൾഫിൽ പോയിട്ട് അത്യാവശ്യം കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. തക്കാളി, അതുപോലെ തന്നെ ഇത് വഴുതനങ്ങ, ഇതൊക്കെ ഗൾഫിൽ ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ കൃഷിയോട് രാവിലെ എഴുന്നേറ്റ് കൃഷിയിലേക്ക് ഇറങ്ങും. അത് കഴിഞ്ഞൊരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ കുളിച്ച് റെസ്റ്റ് എടുക്കും.
ഇത്
ഞാൻ തന്നെ സ്വയം ചെയ്യുന്ന കൃഷിയാണിത്.
വിൽപ്പന അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശിച്ചിട്ടാണോ?
വിൽപ്പന ഉദ്ദേശിച്ച് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഇതിനനുസരിച്ചിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഇനിയുള്ളത്. ഇതൊന്ന് ഫസ്റ്റിലൊന്ന് പരീക്ഷണം നടത്തി വിജയിക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റിൽ ഞാൻ വെച്ച് നോക്കിയത്. അപ്പോൾ ദൈവത്തിൻ്റെ സഹായത്തിൽ അത് വിജയിച്ചിട്ടുണ്ട്. ഒരു വർ ഒന്നര വർഷമായി ഇതിൻ്റെ ആകെ ഇതിലുള്ള ആയിട്ടുള്ളൂ. ഇത്തിരി പഴങ്ങൾ ഞങ്ങൾക്ക് കിട്ടി. പത്ത് അറുപത് എഴുപത് പഴത്തോളം കിട്ടിയിട്ടുണ്ട്.
ആവശ്യക്കാർ ഏറെയുള്ളതിനാൽ ഗാഗ് ഫ്രൂട്ട് കൃഷി വാണിജ്യാടിസ്ഥാനത്തിൽ ചെയ്യാനൊരുങ്ങുകയാണ് അബ്ബാസ്. ഇതിനൊപ്പം ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിയും ചെയ്യണമെന്ന മോഹവും അബ്ബാസിനുണ്ട്. കൃഷിയിൽ പൂർണ്ണ പിന്തുണയുമായി കുടുംബവും കൂടെയുണ്ട്.